ദാ ഇത് കണ്ടോ നോക്കി, ദാ ഇങ്ങനെ കണ്ടോ നോക്കി, ഇത് എത്ര നമ്മൾ കണ്ടിക്കാണെന്ന് നോക്കിക്കണം. ഇത് കണ്ടോ, നല്ല അടിപൊളി കോളിഫ്ലവർ നമ്മുടെ തോട്ടത്തിൽ നിന്ന് വിളവെടുത്തിട്ടുണ്ട്. ചൂട് കട്ടൻ ചായ.
കോളിഫ്ലവർ ബജിയും.
അപ്പൊ നമുക്കത് കണ്ടു നോക്കാം. വാ. ഈ ഒരു പരുവം വേണം മാവിന് കേട്ടോ. അത് ഈ രീതി പരുവം. ആദ്യം നമ്മൾ കുറച്ചിട്ടിട്ട് ചെയ്യേണ്ട പരിപാടി ദാ ഇങ്ങനെ ഇവനുമായിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിക്കുക കേട്ടോ. ഇതായിട്ട് കണ്ടോ, അതിപ്പോ ഈ രീതി ഇങ്ങനെ മുക്കി മുക്കി നിന്നിട്ടാ നല്ല ഇതായിട്ട് അത് പിടിച്ചിരിക്കും കേട്ടോ. നമ്മുടെ കടയിൽ ഉണ്ടാക്കുന്നതിനേക്കാൾ ടേസ്റ്റ് കാണും. കാരണം കടയിൽ കിട്ടുന്നത് മായമായിരിക്കും, പക്ഷെ ഇതിനകത്തൊരു മായവും ഇല്ല കണ്ടോ. ഓരോ നിട്ടുകൊണ്ടുള്ള പ്രയോജനം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് പരസ്പരം ഒട്ടി പിടിക്കത്തില്ല. കണ്ടില്ലേ? അപ്പൊ നിങ്ങൾ നോക്കുമ്പോൾ തന്നെ ഇത് കണ്ടോ, നോക്കണം നിങ്ങൾ ഇത് ഒട്ടി പിടിക്കുന്നുണ്ടോ ഇല്ലെന്ന് നോക്കിയാണ്ടോ ഉണ്ടോ. ഹായ് നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കനത്ത മഴയാണ്. ആ മഴയെ ഞങ്ങൾ അതിജീവിച്ചുകൊണ്ട് ഇന്ന് നമ്മൾ കോളിഫ്ലവർ വിളവെടുത്തുകൊണ്ട് നല്ല ചൂട് കട്ടൻ ചായയും അതുപോലെ തന്നെ കോളിഫ്ലവർ ഫ്രൈയും കൂടാണ് ഇന്നത്തെ വീഡിയോ. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. നമ്മൾ ഇവിടെ മുതൽ അങ്ങേറ്റം വരെ വിളവെടുത്ത് പോകണേ. വിളവെടുപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ അകത്തി എന്നാണ് ബാക്കിയെല്ലാം റെഡിയാക്കുന്നത്. നമ്മളത് ഇങ്ങ് പോരും. ഇതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് കണ്ടിച്ചു വരുന്നത് കണ്ടോ നോക്കി. ദാ എവിടെ പോരെ, ദാ ഇത് കണ്ടോ നോക്കി, ഇത്ര സാധനമാണ് പടപടാന്നും പറഞ്ഞ് നമ്മൾ വിളവെടുത്തത്. ഇത് കണ്ടില്ലേ നോക്കി. അപ്പൊ ഈ കോളിഫ്ലവർ ആണ് ഇന്ന് നമ്മൾ ഫ്രൈ ചെയ്യാനായിട്ട് പോകുന്നത് അല്ലേ? അടിപൊളിയാണ്. കാരണം ഒരു കെമിക്കലും ഇല്ലാത്ത രീതിയിൽ നമുക്ക് ചെയ്താലോ.
ആ ചെയ്യാം.
അപ്പൊ ഇതെല്ലാ കുട്ടികളും ഇത് വീട്ടിൽ ചെയ്താൽ അടിപൊളിയായിരിക്കും. അപ്പൊ നമുക്ക് നല്ല ടേസ്റ്റി ആയിരിക്കും അല്ലേ?
നല്ല ടേസ്റ്റ് ആയിരിക്കും.
അപ്പൊ ചൂട് അപ്പൊ നല്ല തണുപ്പുണ്ട്. ചൂട് കട്ടൻ ചായ കോളിഫ്ലവർ ബജ്ജിയും അടിച്ചു കുടിക്കാം.
ബജി.
അപ്പൊ നമ്മള് കോളിഫ്ലവർ റിമൂവ് ചെയ്യുവാണ്. നോക്കിയേ, നമ്മളെല്ലാം അടത്തി കണ്ടോ. ഇവിടുന്ന് നമുക്ക് ഇത് എടുക്കാനായിട്ട് പെട്ടെന്നാണ്. നമ്മൾ കണ്ടോ, സിമ്പിളായിട്ട് എടുക്കാം കേട്ടോ. അതാ ഈ ഒരു പരുവത്തിൽ വേണം നമുക്ക് കോളിഫ്ലവർ കിട്ടാനായിട്ട്. ഇത് ഒത്തിരി മൂത്ത് പോയി കഴിഞ്ഞാൽ ഇത് കറി വെച്ച കറി വെക്കാൻ പറ്റാ, ഇത് ഫ്രൈക്ക് കൊള്ളത്തില്ല ഇത്. അപ്പൊ നമ്മളിതാ ഇങ്ങനെ ഇങ്ങനെ പെട്ടെന്ന് നടന്നാണ്ട് നോക്കി നോക്കിയേ, ദാ ഈ ഒരു പ്ലേറ്റ് നിറച്ച് ഏകദേശം ഒരു ഒന്നൊന്നര കിലോ ഉണ്ട്. അപ്പൊ ഇത് നല്ല രീതിയിൽ ഒന്ന് ക്ലീൻ ചെയ്യണേ. ബാ ഈ രീതി പതപ്പിച്ച് കഴുകണം. കാരണം നമ്മളെ എന്തെങ്കിലും കീടങ്ങളോ വല്ലതും ഒക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് പോകാൻ വേണ്ടി കേട്ടോ. രണ്ടു മൂന്ന് പ്രാവശ്യമെങ്കിലും കഴുകുവാണെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. ഇതിന് നേരെ നമ്മളിത് ഒന്ന് വേവിക്കാൻ വേണ്ടി ഒരു രണ്ട് മിനിറ്റ് എന്നിട്ട് നേരെ നമ്മൾ വെള്ളം അങ്ങോട്ട് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഉപ്പിട്ടാൻ കൊടുക്കുക. ആ കാരണം ആ ഈ രീതി കണ്ടോ, ഒന്നര സ്പൂൺ ഇതാ മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുക. അപ്പൊ ഇതൊന്ന് തിളച്ച് കഴിഞ്ഞ് മാത്രമേ ഇത് ആഡ് ചെയ്യാവുള്ളൂ. ഒന്ന് തിളയ്ക്കുന്നവരെ വെയിറ്റ് ചെയ്യുക. തിളച്ച് വന്നിട്ടേ ഇടാവുള്ളത്. നോക്കി അപ്പൊ നല്ല രീതിയിൽ തിളച്ച്, അതുപോലെ തന്നെ തിളച്ച് കഴിഞ്ഞ് നോക്കിയത് കണ്ടോ, അതെ ഇങ്ങനെ ഒന്ന് തിളച്ച് കഴിഞ്ഞ് മഞ്ഞപ്പൊടി ഉപ്പ് ഇട്ടിട്ട് ഇത് കണക്കിടാം. ഞാനിപ്പോ ആദ്യം തന്നെ ഇങ്ങനെ ചെയ്യുന്നേ ഉള്ളൂ. ആ എന്നിട്ട് കണ്ടോ ഇതിനകത്തോട്ട് ഇങ്ങനെ ഇടും. നമ്മുടെ സാധാരണ രീതി ഞാനിപ്പോ കൊടുത്തിരിക്കുന്നത് അഞ്ച് മിനിറ്റ് ആണ്. സാധാരണ ഒരു കാ കിലോ അര കിലോ ഒക്കെ കൊടുക്കണ ഒരു രണ്ട് മിനിറ്റ് കൊണ്ട് കറക്റ്റ് രീതിയിൽ വെന്ത് കിട്ടും. ഒരു പകുതി വേവേ ആകാവുള്ളൂ. അപ്പൊ ഞാനിപ്പോ ഒരു അഞ്ച് മിനിറ്റ് കൊടുത്ത് കേട്ടോ. അതെ അഞ്ച് മിനിറ്റ് കൊടുത്തപ്പോഴേക്കും അതിൻ്റെ ഇത്ര വേഗാവുള്ളൂ കണ്ടോ. ഈ ഒരു പരുവത്തിൽ നമ്മളിത് ഇപ്പം വാലാനായിട്ട് വെക്കുക കണ്ടില്ലേ. നമ്മളിത് ഇങ്ങനെ ഒരു പാത്രത്തിൽ വെക്കുവാണെങ്കിൽ പെട്ടെന്ന് വെള്ളം വാർന്ന് കിട്ടും കണ്ടോ.
പേസ്റ്റ് ഇടാൻ പോകുന്നത് ശ്രദ്ധിച്ചോണം. ദാ നമ്മളിപ്പോൾ ആദ്യം നമ്മൾ ഇടുന്ന ഉപ്പാണ്. ഉപ്പ് എന്നാന്ന് പറയുന്ന ഒരു കാര്യം നമ്മൾ ശ്രദ്ധിച്ചോണം എപ്പോഴും. നമ്മൾ ഉപ്പാണല്ലോ എന്താണേലും ഉപ്പ് നോക്കിയിട്ട് മാത്രമേ വീണ്ടും ഇടാവുള്ളൂ, അല്ലെങ്കിൽ ഒത്തിരി ആയിപ്പോകും. നമ്മൾ രണ്ടാമത് ആഡ് ചെയ്യുന്നത് ദാ ഇത് കണ്ടില്ലേ, മഞ്ഞപ്പൊടിയാണ് കൊടുക്കുന്നത്. ഒത്തിരി കൊടുക്കുന്നില്ല, ഒരു കാ ടീസ്പൂണാണ് കൊടുക്കുന്നത്. കാശ്മീരി മുളക് മാത്രമേ നമ്മൾ ചേർക്കാവുള്ളൂ. അപ്പം നല്ല കളറ് കിട്ടും. അപ്പം നമ്മൾ ഒന്നര കിലോ ഉള്ളതുകൊണ്ട് നമ്മൾ ഏകദേശം നമ്മൾ ചേർക്കുന്നത് ദാ ഒരു രണ്ട് സ്പൂൺ നിറച്ചെടുക്കുക. കുരുമുളക് പൊടി എന്ന് പറഞ്ഞാൽ നമ്മളിതാ ഈ ഒരു സ്പൂൺ മാത്രമേ ചേർക്കുന്നുള്ളൂ. ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ ഞങ്ങൾ പേസ്റ്റ് ആക്കി വെച്ചാൽ ഉണ്ടല്ലേ, അപ്പൊ പേസ്റ്റ് ആക്കി എന്ന് പറഞ്ഞാലും അത് ഞങ്ങൾ ഒരു സ്പൂണേ അതും ചേർക്കുന്നുള്ളൂ. ഗരം മസാലയാണ് ദാ ഇതിൽ നിന്ന് ദാ ഇത്രയും മാത്രമേ ചേർക്കുന്നുള്ളൂ കണ്ടോ. കോൺഫ്ലവർ പൊടിയാണ്. അപ്പൊ ഇതിന് വലിയൊരു പ്രാധാന്യം കൊടുക്കണം ഈ കോൺഫ്ലവർ പൊടിക്ക്. കാരണം നമ്മൾ മെയിനായിട്ട് നോക്കേണ്ട സംഭവം, നമ്മളെപ്പോഴും ഡേറ്റ് നോക്കി മാത്രമേ മേടിക്കാവൂ. കാരണം നമ്മുടെ വീട്ടിൽ കുട്ടികളും നമ്മളും എല്ലാം കഴിക്കുന്നതാണ്. അപ്പൊ എന്തെങ്കിലും ഈ ഡേറ്റ് മാറിക്കഴിഞ്ഞാൽ നമ്മളിത് കഴിക്കുമ്പോഴേക്കും നമുക്ക് ചിലപ്പോൾ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായേക്കാം. നമ്മളിപ്പം തീർത്തും നമ്മുടെ അടുക്കളയിലുള്ള സാധനം വെച്ചാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. അപ്പൊ ദാ ഇത് നമ്മൾ കടയിൽ നിന്ന് മേടിച്ചാണ്. അപ്പൊ ഇതിന്റെ ഡേറ്റ് ഒക്കെ നോക്കി ഞങ്ങൾ മേടിച്ച്. അപ്പൊ രണ്ട് അല്ലെ ഒരു മൂന്ന് സ്പൂൺ ചേർക്കാം. കടലപ്പൊടി നമുക്ക് ആവശ്യമുള്ളവർക്ക് മാത്രം ചേർക്കാം, ഇല്ല ചേർക്കല്ലേ. അപ്പൊ കടലപ്പൊടി നമ്മൾ ഇതിനകത്ത് ചേർക്കുന്ന ഒരു സ്പൂണേ ഉള്ളൂ കേട്ടോ. മൈദ എന്താന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ കോളിഫ്ലവറെ പറ്റി പിടിച്ചിരിക്കാൻ വേണ്ടിയാണ്. അപ്പൊ നമ്മൾ മൈദ കൊടുക്കുന്ന ഏകദേശം ഒരു ദാ നോക്കി ഒരു നാലഞ്ച് സ്പൂൺ ഒക്കെ അങ്ങ് കൊടുത്തേക്ക് കേട്ടോ. അരിപ്പൊടി ഒരു ഏകദേശം ഒരു നാല് സ്പൂൺ അതും കൊടുക്കുവാണേ. അപ്പൊ അതെ ഇത്ര ഇൻഗ്രീഡിയൻസ് ചേർത്ത് അപ്പൊ നമുക്കത് ഒരു നാരങ്ങ അങ്ങോട്ട് ഇതാ ഇങ്ങനെ അങ്ങോട്ട് കണ്ടിച്ചെടുക്കുക. എന്നിട്ട് ഈ കണ്ടിച്ചെടുത്തിട്ട് ദാ ഇതിനകത്ത് കുരു അങ്ങോട്ട് റിമൂവ് ചെയ്യുക അല്ലേ, ശരിയല്ലേ?
കളയണം.
കുരു കളയണം കേട്ടോ. അപ്പൊ ഈ കുരു ഒന്ന് കളഞ്ഞിട്ട് നോക്കി നേരെ നാരങ്ങ അങ്ങോട്ട് ഇങ്ങനെ അങ്ങോട്ട് പിഴിഞ്ഞൊഴിക്കണം ഇതിനകത്ത് കണ്ടോ. അപ്പൊ ഇത് പേസ്റ്റ് ചെയ്യാൻ പോണേ. ഇതാ ഇതണ്ട ആ ഈ രീതി പേസ്റ്റ് അടിക്കണം കണ്ടോ. ആദ്യം ഒന്ന് ഇളക്കിയിട്ട് മാത്രമേ നമ്മൾ വെള്ളം ചേർക്കാവുള്ളൂ. ആദ്യം ഒന്ന് മിക്സ് ആക്കണം. ദാ ഇങ്ങനെ നോക്കിയാൽ നല്ല രീതിയിൽ ഒന്ന് മിക്സ് ആക്കി. എന്നിട്ട് നമ്മൾ ആവശ്യം കണക്ക് വെള്ളം ഒഴിക്കാവുള്ളൂ, ഒത്തിരി ഒഴിക്കല്ലേ കേട്ടോ. ദാ ഇങ്ങനെ അതേ ഞാൻ കാണിച്ചു തരാം. അതിൻ്റെ ഒരു കുഴമ്പ് പരുവായിരിക്കണം. നമ്മൾ കൈക്ക് ഇളക്കുന്നതായിരിക്കും നല്ലത്. കാരണം നമ്മൾ സ്പൂണൊക്കെ ഇളക്കി കഴിയുമ്പോഴേക്കും സ്പൂണേലും പറ്റി പിടിച്ചിരിക്കും. ഇത് ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് നല്ല രീതിയിൽ പേസ്റ്റ് ആക്കി എടുക്കാനും ഈ രീതി കണ്ടോ, ഈ ഒരു പരുവം വേണം മാവിന് കേട്ടോ. അത് ഈ രീതി വരും കേട്ടോ. അപ്പൊ കറക്റ്റായിട്ടുള്ളത് പിടിക്കാൻ വേണ്ടി എന്നിട്ട് നമ്മൾ ചെയ്യേണ്ടത്, അപ്പൊ അതേ കുറച്ചിട്ടിട്ട് ഇതാ ആദ്യം നമ്മൾ കുറച്ചിട്ടിട്ട് ചെയ്യേണ്ട പരിപാടി ഇതാ ഇങ്ങനെ ഇവനുമായിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിക്കുക കേട്ടോ. അപ്പൊ അതിനെ ചൂടിടുക കണ്ടോ. ഇങ്ങനെ ഒരു ഒരു മൂന്ന് പ്രാവശ്യമെങ്കിലും ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ നല്ലതായിരിക്കും. നമ്മൾ ഒറ്റയടിക്ക് ഇട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിനകത്ത് കറക്റ്റ് ഇതിനകത്ത് റിസൾട്ട് കിട്ടത്തില്ല കേട്ടോ. ഇല്ലേ നമ്മളെന്നെ പറ്റിപ്പോകുന്ന പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിതങ്ങോട്ട് വറുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് മാത്രമേ കാണത്തുള്ളൂ, മാവിൻ്റെ ടേസ്റ്റ് ഒന്നും കാണത്തില്ല. ഇങ്ങനെ ആകുമ്പോൾ കറക്റ്റ് മൂടി കിടക്കും. അത് കണ്ട നല്ലപോലെ നമ്മുടെ ചട്ടി ചൂടായിട്ടുണ്ട്. അപ്പൊ നമ്മൾ കുറച്ച് എണ്ണ എടുത്ത് ഇതിനകത്ത് തട്ടാൻ പോകാൻ ഇങ്ങനെ ഈ മാവ് ഇതാ ഇതിനകത്തോട്ട് പേസ്റ്റിനകത്തോട്ട് ഇങ്ങനെ മുക്കിയിട്ടിട്ട് കഴിഞ്ഞാൽ ഇച്ചിരിയും കൂടി ഇതായിട്ട് കണ്ടോ. അതിപ്പോൾ ഈ രീതി ഇങ്ങനെ മുക്കി മുക്കി നിന്നിട്ടാൽ നല്ല ഇതായിട്ട് അത് പിടിച്ചിരിക്കും കണ്ടോ. ഇങ്ങനെ കണ്ടോ. ഓരോ നിട്ട കൊണ്ടുള്ള പ്രയോജനം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് പരസ്പരം ഒട്ടി പിടിക്കത്തില്ല കണ്ടില്ലേ. അപ്പൊ നിങ്ങൾ നോക്കുമ്പോൾ തന്നെ ഇത് കണ്ടോ, ഓരോന്നോരോന്ന് മാറി മാറി വീഴത്തുള്ളൂ കണ്ടോ. നമ്മൾ ഒന്നിച്ച് കുടഞ്ഞിടാൻ നോക്കിക്കഴിഞ്ഞാൽ കണ്ടോ, ഇപ്പൊ ഇത് കണ്ടോ ഒത്തിരി വ്യത്യാസമുണ്ട്. അപ്പൊ ഇത് ഏകദേശം നല്ല രീതിയിൽ മൂത്തിട്ടുണ്ട്. മൂക്കുമ്പോൾ നമ്മൾ ചെയ്യുന്നത് നമ്മുടെ വീട്ടിൽ നിന്ന് ഫ്രഷ് കരിവേപ്പില എടുത്ത് ഇതാ ഇങ്ങനെ അങ്ങോട്ട് ദേ കണ്ടോ. അപ്പൊ ഒരു ഒരു നല്ലൊരു ഫ്ലേവർ ആയിരിക്കും അതിന്. അത് കോരാനൊക്കെ എല്ലാം എളുപ്പമാണ്. നമുക്ക് ഈ ഒരെണ്ണത്തിൽ തന്നെ കോരുവാണെങ്കിൽ നമ്മൾ ഇത്ര അളവ് വീതേ ഇടുന്നുള്ളൂ. അപ്പൊ പെട്ടെന്ന് നമുക്ക് ആ എണ്ണ താഴോട്ട് പോവുകയും ചെയ്യും. ഒരുപാട് എണ്ണ വേസ്റ്റ് ആകത്തുമില്ല. കണ്ടില്ലേ, ഇത് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ കണ്ടോ, നോക്കണം നിങ്ങൾ ഇത് ഒട്ടി പിടിക്കുന്നുണ്ടോ ഇല്ലെന്ന് നോക്കിയാണ്ടോ. കണ്ടോ കണ്ടോ, പീസ് പീസായിട്ട് മാറി മാറിയാണ് വീഴുന്നത്. അപ്പൊ എടുത്തു വന്നപ്പോ നല്ല ഇതായി. അപ്പൊ അതുപോലെ തന്നെ ദേ നോക്കി നമ്മളപ്പോ ഇതിനകത്തോട്ടൊന്ന് പകർത്തുവാണ്. ഇതാ ഇങ്ങനെ കണ്ടോ കണ്ടോ. അപ്പൊ നല്ല രീതിയിൽ അത് മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട് കണ്ടോ. ഏ അപ്പൊ നമ്മുടെ വീട്ടിലൊക്കെ ഇതാ ഇതുപോലൊക്കെ ഉണ്ടാക്കാം കേട്ടോ. അപ്പൊ ഇതിനകത്ത് ചെറിയൊരു ഡെക്കറേഷൻ ഒക്കെ ഉണ്ട്. നമ്മൾ നമ്മുടെ കരിയേപ്പ് തന്നെയാണ്, രണ്ട് കരിയേപ്പിലൊക്കെ അങ്ങോട്ട് വെച്ച്. അപ്പൊ നമ്മുടെ ആ നാരങ്ങ ഉണ്ടായിരുന്നേ, ആ നാരങ്ങയുടെ ഇവനെ അങ്ങോട്ട് ഇങ്ങനെ അങ്ങോട്ട് പിഴിഞ്ഞങ്ങോട്ട് ഒഴിക്കുകയാണ്. ഇതാ ഇങ്ങനെ കേട്ടോ. എന്നിട്ട് അതിനുശേഷം ഞാൻ പറഞ്ഞില്ലായിരുന്നു കടിഞ്ചായ കൂടെ ഉണ്ടെന്ന് പറഞ്ഞില്ലേ, ഒരു കാപ്പിയും അതുപോലെ കോളിഫ്ലവർ ഫ്രൈ ചെയ്ത് ഇച്ചിരി കടിഞ്ചായ ഇങ്ങനെ ഒഴിക്കുക കേട്ടോ. നമ്മുടെ കുട്ടികളോട് ഒരു അറ്റാച്ച്മെന്റ് ഉണ്ടായ തീർച്ചയായിട്ടും നമ്മുടെ പൊതു സമൂഹത്തിൽ തന്നെ നമ്മൾ എല്ലാ ദിവസവും കേൾക്കുന്നതാണ് മയക്കുമരുന്ന് അടിമ, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. പക്ഷെ ഇങ്ങനെ നമ്മൾ ഈ കുട്ടികളായിട്ട് കൃഷിയും അതുപോലെ തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കി കഴിക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും അല്ലേ. അപ്പൊ തീർച്ചയായിട്ടും ഞങ്ങളൊന്ന് ടേസ്റ്റ് ചെയ്യാൻ പോവാണ് അല്ലേ. ടേസ്റ്റ് ചെയ്ത് നോക്കാം. നമ്മളെ കടിഞ്ചായ എല്ലാം ഒന്ന് എടുത്ത് ഒന്ന് എടുത്ത് നോക്കിയേ. ഇതിന്റെ മെയിൻ ആള് കൈലാസാണ്. കൈലാസ് പറഞ്ഞാൽ ഓക്കെയാണ്, ഇല്ലെങ്കിൽ ഇത് റെഡി ആയിട്ടില്ലെന്നേ പറയത്തുള്ളൂ പുള്ളി. എങ്ങോട്ട് കാർത്തിക, നല്ലതാണോ? ഏ സൂപ്പറാണോ? ഇച്ചിരി ദേ നോക്കിയാ, നല്ല ഫ്രഷ് കട്ടൻ. ഈ തണുപ്പത്തൊക്കെ ഇത് കഴിക്കാനായിട്ട് സൂപ്പറാണ് നമ്മുടെ വീട്ടിൽ ഇതുപോലെ ഉണ്ടാക്കി കഴിക്കാനായിട്ട്. അപ്പൊ തീർച്ചയായിട്ടും നമ്മുടെ ഈ ഒരു ചെറിയ രസകരമായ ഒരു വീഡിയോ ആണ്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ പ്രിയ സുഹൃത്തുക്കളും ഗ്രൂപ്പിലേക്ക് ഒന്ന് ഷെയർ ചെയ്യുക. അപ്പൊ തീർച്ചയായിട്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരൊക്കെ by.
Okay, bye bye.